ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തോടു കൂടിയിട്ട് ഇന്ന് നമ്മൾ ബേസിക് tailoringclass നമ്മളുടെ ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബേസിക് tailoringclass. അപ്പം നമ്മളൊരു സമയം വെച്ചിട്ടിത് അപ്ലോഡ് ചെയ്യും. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മളത് പേജിൽ നമ്മളുടെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, പേജിലും ചാനലിലൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവില്ല, സമയം ഏഴ് മണിയാണ്. ഞായർ തിങ്കളുണ്ടാവില്ല, ചൊവ്വ, ബുധനില്ല, വ്യാഴം, ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ട് നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോസ്. ക്യാഷൊന്നും നിങ്ങൾ പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രൂപ മുടക്കാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചുരിദാറും ബ്ലൗസും പിന്നെന്താ പറയുക എല്ലാം എല്ലാം ഫ്രോക്കും എല്ലാം നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഒരു രൂപ മുടക്കാതെ തന്നെ വീട്ടിലിരുന്ന് നമുക്ക് തയ്ക്കാനായിട്ട് പഠിക്കാം. അപ്പോൾ ഏഴ് മണിക്കാണ് സൺഡേ, അതുപോലെ തന്നെ ട്യൂസ്ഡേ, തേഴ്സ്ഡേ. നിങ്ങൾ പേ ഇതെടുത്ത് നോക്കിയാൽ മതി, കാണാൻ നിങ്ങളുടെ നമ്മുടെ പേജ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ഒരു അപ്ലോഡ് കഴി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ക്ലാസ്സസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കാനായിരിക്കും. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഇൻബോക്സിലോ ഒക്കെ ചോദിക്കാം. അപ്പോൾ ആദ്യത്തെ ക്ലാസ് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫീസൊന്നും ആവശ്യമില്ല കേട്ടോ. ഇല്ലാതെ തന്നെ നമ്മൾ ഡെയിലി നമ്മൾ എടുക്കുന്ന, അതായത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ ആ ക്ലാസ് മുന്നോട്ട് നിങ്ങൾക്കും ചെയ്യാൻ പറ്റുക, ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കത്രിക തന്നെയാണ്. ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ നമുക്ക് വേണ്ടത് കത്രികയാണ്. നല്ല കത്രിക നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. ഇങ്ങനത്തെ ഗോൾഡൻ ടൈപ്പ് കത്രിക വാങ്ങിക്കാൻ കിട്ടും, അത് ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. കത്രിക നല്ലതുണ്ടെങ്കിൽ മാത്രമേ തുണി നമ്മൾ മുറിക്കണ സമയത്ത് നമുക്ക് നന്നായിട്ട് മുറിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ തുണി മുറിക്കുമ്പോൾ നമുക്ക് ഷേപ്പ് പോകും. കാണിച്ചു തരാം. നമ്മുടെ കത്രിക നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ കണ്ടോ ഇങ്ങനെ പോകും. കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ നമ്മളത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞും വലിഞ്ഞും ആകുമ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടില്ല. അപ്പം നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കുക. അതുപോലെ തന്നെ തുണി മുറിക്കുന്ന കത്രിക കൊണ്ട് ഒരിക്കലും നമ്മൾ വേറെ കടലാസുകളും പേപ്പർ, കാർഡ്ബോർഡ്, കയറ് അങ്ങനെയൊന്നും മുറിക്കാനായിട്ട് പാടില്ല. പിന്നെ നമുക്ക് വേണ്ട ചോക്കാണ്. ഈ ഒരു ചോക്ക് നമ്മൾക്ക് എല്ലാത്തിനും ബേസ് ആയിട്ടുള്ളത്. ടൈലർ ചോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാൻസി ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. ദേ ഇങ്ങനെ മാർക്ക് ചെയ്യണതാണ്. ഇത് നമ്മളൊന്ന് ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ അത് പോകും. പിന്നെ നമ്മളെപ്പോഴും മാർക്ക് ചെയ്യേണ്ടത്, പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ തുണിയുടെ ഉൾവശത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അതെ, ടൈലർ ചോക്ക് എന്ന് പറഞ്ഞാൽ ഫാൻസി ഷോപ്പുകളിലും അല്ലെങ്കിൽ tailoring ആക്സസറീസ് കിട്ടുന്ന ഷോപ്പുകളിലും കിട്ടുന്നതാണ് ടൈലർ ചോക്ക്. ഇത് വേണം. പിന്നെ നമുക്ക് വേണ്ടത്, ഇതില്ലാണ്ട് ഒരിക്കലും നടക്കില്ലല്ലോ ഈ ഒരു സംഭവം, ഈ ഒരു അളവ് ടേപ്പ്, ഇഞ്ച് ടേപ്പാണ് വേണ്ടത് കേട്ടോ. ഇഞ്ച് ടേപ്പ് വേണം. അപ്പോൾ അതുണ്ടെങ്കിലേ നമുക്ക് എന്ത് സംഭവങ്ങളും അളവെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്ത് വെക്കുക വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് ഫ്രീ ആണ് സമയത്ത് എടുത്ത് നോക്കാം, ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവർക്കും ഒരു ഉപകാരം ആവട്ടെ. അപ്പോൾ ഇത് ടൈലർ ഷേ ചോക്കാണ്.
ഒരു ചിലവുമില്ലാതെ നമ്മൾ അല്ലേ, ഒന്ന് നമ്മൾ പുറത്ത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന കൂലി, ഫീസ്, അത് ഇത്, ടൈം എല്ലാം പ്രശ്നമാണ്. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നോക്കി പഠിക്കാനായി പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കും തയ്ക്കാം, പുറത്തും തയ്ച്ചു കൊടുക്കാം. അത്രയല്ലേ നമുക്ക് വേണ്ട ആവശ്യമുള്ളൂ. അത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോരോ ക്ലാസ്സുകളും സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക ലിങ്കുകളൊക്കെ. ഓക്കെ, അപ്പോൾ ടേപ്പില്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. ഇഞ്ച് ടേപ്പ് മെയിനായിട്ട് വേണം. പിന്നെ അതേ ഇത് സ്കെയിൽ, സ്കെയിൽ അത്യാവശ്യം നല്ല നീളമുള്ള സ്കെയിലാണ്. കുട്ടി സ്കെയിൽ നമ്മൾ എടുക്കരുത്. ഇതിപ്പോൾ നോക്കിക്കേ, ഇരുപത്തിനാല് ഇഞ്ച് സൈസുള്ള സ്കെയിൽ, അതായത് ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇഞ്ച് സൈസുള്ള ഇഞ്ച് സൈസുള്ള സ്കെയിൽ നമുക്ക് എന്തായാലും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പിന്നുകൾ. അത് കണ്ടതേ, ഇതെന്തായാലും വേണം. കാരണം നമുക്കിത് ഇത് കണ്ടോ, ഇങ്ങനത്തെ പിന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുണികൾ കറക്റ്റാക്കി പിടിച്ച് തയ്ക്കാനും വളയ്ക്കാൻ എല്ലാത്തിനും സാധിക്കുള്ളൂ. ഓക്കെ, ഇത്രയും സംഭവം നമുക്ക് വേണം. ഇനി ഇതിലൊരു സംഭവം കൂടി പറയാം എന്താ വേണ്ടതെന്ന്. Stitching machine. Stitching machine ഏതാണ് വാങ്ങിക്കുക എന്നൊക്കെ എന്നും എല്ലാവരും ചോദിക്കുന്നതാണ്. ഈ മെഷീൻ നല്ലതാണോ ആ മെഷീൻ നല്ലതാണോ എന്നൊക്കെ ചോദിക്കും. സ്റ്റിച്ചിങ് മെഷീൻ നമുക്ക് എന്തായാലും വേണം. സ്റ്റിച്ചിങ് മെഷീൻ ഇല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ, നമ്മൾ വെറുതെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് എല്ലാം ഈസിയായി തോന്നും. പക്ഷെ ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് ആ ചെയ്ത് ചെയ്ത് തയ്ക്കുമ്പോഴേ പെർഫെക്ഷൻ അല്ല. ഒരു തവണ നമ്മൾ അടിച്ചത് കൊണ്ട് ഒരിക്കലും ഒന്നും ശരിയാവില്ല. ഒരു നാല് തവണ ഒരു സംഭവം അടിക്കുമ്പോൾ മാത്രമേ ആ പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. ഉഷ അലൂരി എന്ന് പറഞ്ഞിട്ടാണ് ഇതിവിടെ കിട്ടുക. ഇവിടുത്തെ മാർക്കറ്റ്, ഇന്ത്യൻ മാർക്കറ്റിൽ ഇത് ഉഷ അലൂരി എന്ന് പറഞ്ഞിട്ടും ഇത് യു എ എന്ന് വാങ്ങിച്ചതാണ്. സെയിം തന്നെ ഉഷ അലൂരി എന്ന് പറഞ്ഞിട്ട് ഇവിടെയുണ്ട്. അത് വാങ്ങിക്കാം ടേബിൾ ടോപ്പ്. അല്ലാന്നുണ്ടെങ്കിൽ ബ്രദറിൻ്റെ ടേബിൾ ടോപ്പ് മെഷീൻ ഏതും വാങ്ങിക്കാം. ബ്രദർ ബ്രാൻഡിലുള്ളത് ഏതും വാങ്ങിക്കാം. ബ്രദർ നല്ല ബ്രാൻഡാണ്. സിംഗറിൻ്റെ ടേബിൾ ടോപ്പ് മെഷീനും വാങ്ങിക്കാം. ഇത് മൂന്നെണ്ണമാണ് എനിക്ക് എൻ്റെ അറിവിൽ നല്ല ടേബിൾ ടോപ്പ് മെഷീൻസുകളും. ഇതെല്ലാം എട്ട് പത്ത് വർഷത്തോളമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇത് ഞാൻ പത്ത് വർഷമായിട്ട് ഉപയോഗിച്ച് എനിക്കിപ്പോഴും കേടൊന്നുമില്ല. ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ മറ്റേ പവർ മെഷീൻ മറ്റേ ഹെവി ഡ്യൂട്ടി മെഷീൻസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാനിത് തന്നെ പത്ത് വർഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഈ ഈ ഒരു മെഷീൻ ഇത് ഇത് ശരിക്കും ഉഷ അലൂരി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പന്ത്രണ്ടായിരം രൂപയൊക്കെയാണ് നമ്മൾ ആമസോണിൽ നമുക്ക് വാങ്ങിക്കാൻ വാങ്ങിക്കാം. ഇത് അതുപോലത്തെ സിംഗറാണെങ്കിലും പത്ത് പന്ത്രണ്ടായിരം വരും. പിന്നെ ബ്രദറാണെങ്കിലും പത്ത് പന്ത്രണ്ടായിരം രൂപയോളം വരും കേട്ടോ ഈ ഒരു മെഷീൻ. അപ്പം ഈ മെഷീൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നാളത്തെ അടുത്ത ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്ന, ക്ലാസ് നമ്പർ ടൂവിൽ ഉണ്ടായിരിക്കുന്ന. അപ്പോൾ ഏത് മെഷീനാണെന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ പറയുന്ന മൂന്ന് മെഷീൻസ് നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. ഒന്ന് ഉഷ അലൂരി, ഒന്ന് ബ്രദറിൻ്റെ ഏത് ബ്രാൻഡിലുള്ളതും സിംഗറിൻ്റെ ഏത് ബ്രാൻഡിലുള്ള ടേബിൾ ടോപ്പ് മെഷീനും വാങ്ങിക്കാം. മറ്റതിനെക്കുറിച്ചൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഐഡിയാസ് കുറവാണ്. പിന്നെ നമുക്ക് ജാക്കിൻ്റെ മെഷീൻ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. Jack F four F five എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ നല്ല അടിപൊളി മെഷീൻസാണ്. നമുക്ക് ജീൻസ് പോലുള്ള സംഭവങ്ങളൊക്കെ സുഖമായി അടിക്കാൻ പറ്റും. ബാഗ് പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ പുറത്ത് തയ്ച്ച് കൊടുക്കാനായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് അങ്ങനത്തെ മെഷീൻ ഉപയോഗിക്കാം. ഇത് വെച്ച് നമുക്കൊരു പരിധി വരെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ആ ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം അടിക്കുന്ന ഈ ഒരു മെഷീൻ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ അടുത്ത ക്ലാസ് നമ്പർ, ഇത് ക്ലാസ് നമ്പർ വൺ ആണ്. ക്ലാസ് നമ്പർ ടൂവിൽ നമ്മൾ ഈ മെഷീൻ എങ്ങനെയാണ് ഓയിൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിലെങ്ങനെ ബോബിനിൽ ഫില്ല് ചെയ്യാം, ഇത് ഒരേ മെത്തേഡ് തന്നെയാണ് എല്ലാ മെഷീനും ഉണ്ടാവുക ടേബിൾ ടോപ്പിന്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഏഴ് മണിക്കാണ് നമ്മളത് അപ്ലോഡ് ചെയ്യുക ഈ ഒരു വീഡിയോ നമ്മൾ. അപ്പോൾ അത് അപ്പം തന്നെ ഷെയർ ചെയ്ത് വെക്കുക. ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ക്ലാസ് ഉണ്ടാവും. Churidar, blouse, frock, party wear, skirt, അങ്ങനെ അങ്ങനെ പാൻറ്റുകൾ, ഇതെല്ലാം നമ്മളെ ക്ലാസ്സിൽ വൺ ബൈ വൺ ആയിട്ടുണ്ടാവും. ക്ലാസ്സുകൾ മിസ്സാവാതെ ബേസിക് തൊട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇന്ന് ഞാൻ പോവുകയാണ്. Thank you.